cherupuzha പഞ്ചായത്തിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി പ്രഖ്യാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ cherupuzha പഞ്ചായത്ത് തല പ്രഖ്യാപനം നടന്നു. പഞ്ചായത്ത് തല വിദ്യാഭ്യാസ സമിതിയും രൂപീകരിച്ചു. പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ പദ്ധതി പ്രഖ്യാപന ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പോരായ്മ പല പല സ്ഥലങ്ങളിലും അനുഭവപ്പെട്ടത് കൊണ്ടായിരിക്കാം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെയുള്ള പഠനങ്ങൾ നടത്തി പുതിയ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഓരോ ക്ലാസ്സിലും അവർ നേടേണ്ട ഗുണങ്ങൾ കൃത്യമായി നേടിക്കൊണ്ട് അടുത്ത ക്ലാസ്സുകളിലേക്ക് പോയെങ്കിൽ മാത്രമേ ഭാവിയിൽ അവർ ഓരോരുത്തരും മികച്ച എല്ലാ മേഖലകളിലും മികച്ചവരായി തീരുകയുള്ളൂ എന്നുള്ള ബോധ്യം ഇപ്പോഴെങ്കിലും നമുക്ക് കിട്ടിയെന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
പയ്യന്നൂർ AEO TV ജ്യോതി ബാസു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
school തലത്തിൽ ഡേറ്റ് തീരുമാനം വന്നിട്ടില്ല. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതിന്റെ വിപുലമായ കാര്യങ്ങൾ രാജമാഷ് പറയുകയും ചെയ്യും. ഇത്തവണ നമ്മൾ എട്ടാം ക്ലാസ്സിലാണ് ഈ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ആവിഷ്കാരം നടത്തിയിട്ടുള്ളത്. അതായത് എട്ടാം ക്ലാസ്സിൽ 30% മാർക്ക് കിട്ടാത്ത ഒരു കുട്ടിയും, എന്ന് വെച്ചാൽ മാർക്കല്ല, കുട്ടിക്ക് ലഭിക്കേണ്ട ശേഷികൾ, കഴിവുകൾ, ഗണിതത്തിൽ അവർ എണ്ണം കൂട്ടാനും കുറക്കാനും ഗുണിക്കാനും അറിയുക, എഴുതാനും വായിക്കാനും അറിയുക, ഇംഗ്ലീഷ് വായിക്കാനും ഉച്ചരിക്കാനും എഴുതാനും പറ്റുക, ഇങ്ങനെയുള്ള പ്രാഥമികമായ ശേഷികൾ ലഭിച്ചിട്ട് മതി കുട്ടി അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടത്.
BRC trainer KV Rajan പദ്ധതി വിശദീകരിച്ചു. ഇംപ്ലിമെന്റിംഗ് ഓഫീസർ TP Mohanan, KC Saranya എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ പ്രധാനാധ്യാപകർ, SRG കൺവീനർമാർ, മദർ PTA പ്രസിഡന്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ? വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju Golden Diamonds, Central Bazaar, Payyanur.